നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതിയ കോവിഡ് വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ പലതും വിമാന സർവീസുകൾ നിർത്തലാക്കിയതിനെ തുടർന്ന് ദുബായിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ കുടുങ്ങിപ്പോയിരുന്നു. കുവൈറ്റ്, സൗദി അറേബ്യ എന്നിവിടങ്ങളിലേക്ക് പോകുന്നതിന് ദുബായിലെത്തിയവരാണ് പെട്ടെന്നുണ്ടായ യാത്രാവിലക്കിൽ പ്രയാസത്തിലായത്. ഇവിടങ്ങളിലേക്ക് പല രാജ്യങ്ങളിൽ നിന്നും നേരിട്ട് വിമാന സർവീസ് പുനരാരംഭിച്ചിട്ടില്ലാത്തതിനാൽ തന്നെ പലരും ദുബായ് വഴിയാണ് യാത്ര തിരിക്കുന്നത്. ദുബായിൽ പതിനാല് ദിവസത്തെ ക്വാറന്റീനിൽ കഴിഞ്ഞ ശേഷം സൗദിയിലും കുവൈറ്റിലും എത്താമെന്ന കണക്കുകൂട്ടലിൽ ഇവിടെ ഹോട്ടലുകൾ എടുത്ത് തങ്ങിയവർ യാത്രാ നിരോധനത്തോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇതാ പ്രവാസികളെ തേടി ഒരു സന്തോഷ വാർത്ത എത്തുകയാണ്. സൗദിയിൽ നിന്ന് പുറത്തേക്ക് സ്വദേശികളല്ലാത്തവർക്ക് യാത്രാനുമതി നൽകി ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി രംഗത്തെത്തുകയുണ്ടായി. സൗദിയിലേക്കുള്ള പ്രവേശന വിലക്ക് തുടരുന്നതായിരിക്കും. സൗദിയിലേക്കുള്ള പ്രവാസികളെ കൊണ്ടുപോകാൻ വിദേശ യാത്രാ വിമാനങ്ങൾക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള സിവിൽ ഏവിയേഷൻ അതോറിറ്റി ഇറക്കിയ സർക്കുലർ പ്രകാരമാണ് അനുമതി നൽകിയിട്ടുള്ളത്. യാത്ര പുനരാരംഭിക്കുന്ന തീയതിയോ യാത്രാനുമതിയുള്ള രാജ്യങ്ങളുടെ പട്ടികയോ അറിയിപ്പിൽ ഇല്ല. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് സൗദിയിലുള്ള പ്രവാസികളെ സൗദിക്ക് പുറത്തു കൊണ്ടുപോകുന്നതിന് ഇതുവഴി കഴിയുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. അതേസമയം ഇതിനായി അനുമതി ലഭിച്ച വിമാനങ്ങളിലെ ജീവനക്കാർ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങുകയോ ഗ്രൗണ്ട് സപ്പോർട്ട് വിഭാഗവുമായോ എയർപോർട്ട് സ്റ്റാഫുമായോ ബന്ധപ്പെടരുതെന്നും സർക്കുലർ നിഷ്കർഷിക്കുന്നുണ്ട്. ജനിതകമാറ്റം സംഭവിച്ച പുതിയ വൈറസ് വ്യാപന ഭീതിയെ തുടർന്നാണ് രാജ്യാന്തര വിമാന സർവീസുകൾ സൗദി നിർത്തിവെച്ചത്. ഇത്തരം വൈറസ് റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്നും നേരത്തെ യാത്ര പുനരാരംഭിക്കാത്ത രാജ്യങ്ങളിൽ നിന്നും തുടർന്നും വിലക്ക് നിലനിൽക്കും. തിരിച്ച് സൗദിയിലേക്ക് തിരിച്ചുള്ള യാത്രയുടെ കാര്യത്തിൽ നിലവിൽ അനിശ്ചിതത്വം തുടരുക തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.